Surya Dreams ഇന്നത്തെ പുതിയൊരു വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. രാവിലെ തന്നെ ഇതാ ചായയും കടിയൊക്കെ ആയതിന് ശേഷം ഞാൻ നിന്നത് അലക്കാൻ വേണ്ടിയിട്ടാട്ടോ. അലക്കലും കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണം. ഇന്നിപ്പോൾ പണിക്കാരുള്ള ദിവസമാണ്. ഇന്നെന്ന് പറഞ്ഞത് ഞാൻ കഴിഞ്ഞൊരു ദിവസം എടുത്തുവെച്ച വീഡിയോ ആണ് കേട്ടോ. വയറിങ്ങിൻ്റെ ആ ദിവസം അന്ന് പണിക്കാരെന്ന് പറയാനൊന്നുമില്ല, നമ്മുടെ ചേച്ചീൻ്റെ മോനായതുകൊണ്ട് തന്നെ വൈകുന്നേരം വരെ എടുക്കുന്നുണ്ട് കേട്ടോ. വൈകുന്നേരം പറഞ്ഞാൽ ഒരു മൂന്നര മൂന്നേ മുക്കാൽ വരെ പണി ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമ്മൾ ഉച്ചക്കുള്ള ഫുഡൊക്കെ ഒരുക്കണമല്ലോ. രാവിലെ എന്ന് പറഞ്ഞാൽ ഓനെത്തിയ സമയം എന്ന് പറഞ്ഞാൽ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട് പണി തുടങ്ങിയപ്പോൾ. അപ്പോൾ ഓനൊരു നേരത്തിനുള്ള ഭക്ഷണം മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചോറൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നെന്തായാലും മീനുമ്മൽ ഒതുക്കാമെന്ന് വിചാരിച്ചു. പച്ചമീനൊക്കെ വാങ്ങാം, നാളെ എന്തായാലും സ്പെഷ്യൽ എന്തായാലും ആയിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഞാൻ അലക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷം തോരടലൊക്കെ കഴിഞ്ഞു. ഇനി പൈപ്പിൽ വെള്ളം വന്നേന്നു. അപ്പോൾ പുറത്തേക്കുള്ള വെള്ളമൊക്കെ ആവശ്യത്തിനൊക്കെ എടുത്തേക്കാണ് കേട്ടോ. പിന്നെ പറഞ്ഞാൽ അകത്തേക്കുള്ള വെള്ളമൊക്കെ കൊണ്ടുവന്ന് വെച്ചു. കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് അടുക്കളയ്ക്ക് കയറിയാൽ പിന്നെ ബാക്കിയുള്ള പണികളൊക്കെ അങ്ങോട്ട് ഓരോന്നായിട്ട് എടുക്കാം. ഇന്നിപ്പോൾ ചായക്കടി ഉണ്ടാക്കിയത് ദോശയായിരുന്നു കേട്ടോ. ദോശയും ചട്നിയായിരുന്നു കേട്ടോ കടി ഉണ്ടാക്കിയത്. പിന്നെ ഇതാ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞാണ്ട് മുറ്റത്ത് കൂടെ അങ്ങോട്ട് നടന്നു പോന്നപ്പോൾ ഇതാ ചേച്ചി ഉണ്ടായിരുന്നു വീട്ടിൽ. ചേച്ചി ഇതാ മുറ്റം ചാണകമൊക്കെ തളിച്ച് ഉഷാറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ചാണകം മുറ്റത്ത് ഇങ്ങോട്ട് തളിച്ചാൽ നമ്മളെ ടൈലാട്ടോ അത് ചാണകം. അങ്ങനെ ആകുമ്പോൾ പൊടി വല്ലാണ്ട് ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ താ നമ്മളെ ഇന്ന് അലക്കാൻ പറഞ്ഞാൽ ഒരുപാട് അലക്കാണ്ടായിരുന്നു. അലക്കലൊക്കെ കഴിഞ്ഞപ്പോഴൊരു സമാധാനം. ചായ കുടിച്ചിട്ടില്ല, ചായ കുടിക്കണം. വേഗം ചെന്ന് കറിക്കുള്ളതൊക്കെ നന്നാക്കാൻ നോക്കട്ടെ. ഞാൻ പറഞ്ഞിരുന്നില്ല മീനാണെന്ന്.
മത്തിയായിട്ടാണത്. മത്തി മത്തിയായിട്ടാണ് അങ്ങനെ മണക്കണേ.
അതിൻ്റെ ഇടയിൽ ഇതാ വിഷ്ണുവൊക്കെ ഓരോന്ന് എന്നോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതിനുള്ള മറുപടിയൊക്കെ ഇങ്ങനെ കൊടുക്കുകയാണ് ഞാൻ.
ആ കഷ്ണമീൻ മാത്രമാണെങ്കിൽ മണം ഉണ്ടാവൂല.
പിന്നെ മീൻ പറഞ്ഞാൽ കഷ്ണം മീനും ഉണ്ട് മത്തിയും ഉണ്ട്. അപ്പോൾ രാജു മീൻ തിന്നാത്തതുകൊണ്ട് തന്നെ ഭയങ്കര മണമുണ്ട്. മത്തിയാകുമ്പോൾ ഒരു പ്രത്യേക മണമാണല്ലോ.
ഞാൻ ആ കംഫേർട്ട് കൊറേ ഒഴിച്ച് നോക്കി, പക്ഷെ മണം പോണില്ല.
അപ്പം എന്നോട് ചോദിക്കുന്നുണ്ട് എന്താണ് എന്തൊരു മീനാണ് ചോദിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു മത്തിയാണത്, അതാണ് ഇങ്ങനെ മണക്കണത് എന്ന് പറഞ്ഞിട്ടോ. അത് നമ്മളെ കഷ്ണം മീനിൻ്റെ പോലെ ഒന്നും അല്ലല്ലോ, മത്തിയാകുമ്പോൾ ഒരു പ്രത്യേകത അല്ലേ. അങ്ങനെ ദാ മത്തിയൊക്കെ നന്നാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. മത്തിയും കഷ്ണം മീനും ഉണ്ട് കേട്ടോ. കഷ്ണം മീൻ പറഞ്ഞാൽ എന്തൊരു മീനാണെന്ന് എനിക്കറിയില്ല, എന്തായാലും കഷ്ണം മീനാണ്. കഷ്ണം മീൻ കറി ഉണ്ടാക്കുക, അതുപോലെ മത്തി വറക്കും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഒരു വല്യുള്ളി എടുത്ത് അരിയാണ്, അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. ബാക്കി കുറച്ച് പുളി ഇടുന്നുണ്ട്. പിന്നെ കൊടുമ്പുളി ഉണ്ട് കേട്ടോ അവിടെ. അപ്പം ഞാൻ അതിക്കൊരു രണ്ട് കൊടുമ്പുളി ഇടാൻ വിചാരിച്ചു. രണ്ട് പാടത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, എന്നാലും വേണ്ടില്ല. പുളിക്ക് ഞാൻ കുറച്ച് പുളിവെള്ളം എടുത്താണ്ട് ബാക്കി കൊടുമ്പുളി ഇട്ട് വെക്കാമല്ലോ എന്ന് വിചാരിച്ചു. കഷ്ണം മീനല്ലേ. പച്ചമീനൊക്കെ വാങ്ങിയിട്ട് ഒരുപാട് ദിവസമായിട്ടോ, വല്ലാണ്ട് പച്ചമീനൊന്നും ഇപ്പോൾ വാങ്ങലില്ല. അങ്ങനെ ദാ ഞാൻ മത്തിയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. കഷ്ണം മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാക്കണ ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താണ്ട് ഒരു നുള്ള് ഉലുവയും ചേർത്ത് കൊടുത്ത് തക്കാളിയും വല്യുള്ളിയൊക്കെ വഴറ്റിയെടുത്തു. പിന്നെ ആവശ്യത്തിനുള്ള പൊടി പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളകും പൊടി എരിവിനനുസരിച്ച് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു. ഞാൻ ഒരുപാട് വെള്ളം നീട്ടി കറി ഉണ്ടാക്കണില്ല, കാരണം ഒന്ന് കട്ടി നിന്നോട്ടെ എന്ന് വിചാരിച്ചാണ്ട് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്താണ്ടാണ് കേട്ടോ മീൻ കറി ഉണ്ടാക്കുന്നത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ കൊടുമ്പുളി ഇട്ട് കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ രണ്ട് മൂന്ന് കൊടുമ്പുളിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കില്ല, അതുകൊണ്ടാണ് കൊടുമ്പുളി ചേർത്ത് കൊടുക്കണത് കേട്ടോ. പിന്നെ ഇതാ വറക്കാനുള്ളത്, വറക്കാനുള്ള മീനും കൂടെ ഞാൻ റെഡിയാക്കി വെക്കട്ടെ.
എന്താ മീൻ കറി?
അങ്ങനെ കഷ്ണം ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, മീനിക്ക് കഷ്ണം ഇട്ട് കൊടുത്തിട്ടില്ല. ഒന്ന് മെല്ലെ തിളക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുടിവെള്ളം നോക്കിയപ്പോൾ കുടിവെള്ളം ഇല്ല. അപ്പോൾ അടപ്പത്ത് കുടിവെള്ളം കൂടെ നിൽക്കട്ടെ കരുതി അതും കൂടെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്.
എനിക്ക് ഭയങ്കര വേദന, ഭയങ്കര വേദന ഉണ്ട്, പല്ലുവേദന.
പിന്നെ വറുക്കാൻ ഉള്ള മീൻ പറഞ്ഞാൽ മത്തിയാണ് കേട്ടോ വറുത്തെടുക്കണത്. അത് വറുത്തെടുത്തൊരു പ്രത്യേക ടേസ്റ്റാല്ലേ മത്തിക്ക്. എനിക്കിഷ്ടമാണ് കേട്ടോ കുരുമുളകൊക്കെ ഇട്ടാണ്ട് മത്തി വറുത്തെടുക്കണത്. അങ്ങനെ പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു.
ഇപ്പം അത് ഇട്ട് നോക്ക്.
അവിടെ ചെറുനാരങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ആ ചെറുനാരങ്ങേൻ്റെ നീരും കൂടെ ഞാൻ പിഴിഞ്ഞെടുത്താണ്ട് മുളകും പൊടി, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, ചെറിയുള്ളി ചതച്ചത് കൂട്ടിക്കാണ്ട് ഒന്നായിട്ട് ഇതാ മിക്സ് ചെയ്തെടുക്കുകയാണ്.
ബാങ്ക് കൊടുത്തല്ലേ?
നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ. എന്നാൽ കുറച്ച് നേരം അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാനും വെക്കാമല്ലോ. എന്നിട്ട് പിന്നെ ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ ഇതാ ഇത് തിളച്ച് വരുന്ന കണ്ടാട്ട് ഞാനൊന്ന് തീയൊന്ന് കുറച്ച് കൊടുത്തതാണ് കേട്ടോ.
കുറച്ചോ?
അതെന്താ വെച്ചാലേ ഞാനെൻ്റെ കയ്യുമ്മ മസാല ഒക്കെ ആക്കിയിട്ടുണ്ട് മത്തി കുഴച്ച് കൊടുക്കാനും വേണ്ടിയിട്ടുള്ള. അപ്പോൾ കറിക്കുള്ള കഷ്ണം മീൻ ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് കുഴച്ച് കൊടുക്കുകയല്ലേ. അപ്പോൾ ഞാൻ അതിൻ്റെ കറി തിളച്ച് വന്നപ്പോൾ തീ ഇങ്ങോട്ട് കുറച്ച് വെച്ചതാണ് കേട്ടോ. അങ്ങനെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇന്നലത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞാൽ നമ്മൾ വയറിങ്ങിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ച വീഡിയോ ആണ് കേട്ടോ.
ഇതാ പോണോ
അപ്പോൾ ഞാൻ അന്ന് ഫസ്റ്റത്തെ ദിവസം എടുത്ത് വെച്ച വീഡിയോ ആണിത്.
ഉച്ചക്ക് ശേഷം പോയല്ലോ.
അന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയിൽ ഓരോ തിരക്കും കാര്യങ്ങളായിരുന്നു.
കുഞ്ഞുമോളെ,
അപ്പോൾ നമ്മൾ കഴിയണ വിധത്തിലൊക്കെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് എടുത്ത് വെച്ചതാണ്.
കുഞ്ഞുമോളെ,
പിന്നെ വീട്ടിൽ വന്നിട്ട് പണികളൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ.
സൗണ്ട് വർക്ക്.
വയറിങ്ങിൻ്റെ പണികളൊന്നും വീഡിയോ എടുത്തിട്ടില്ല. ചിലപ്പോൾ എടുക്കണത് മടിയാണെങ്കിലോ എന്ന് വിചാരിച്ച് എടുക്കണതല്ല, പണിയെടുക്കണ ആൾക്ക് ചേച്ചീൻ്റെ മോന് ചിലപ്പോൾ വീഡിയോയിൽ നിൽക്കാൻ ഭയങ്കര മടിയാവും.
മീൻകാരനായാലും പോണം.
അതുകൊണ്ട് ആ ഒരു കാര്യം മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയില്ല കേട്ടോ. അങ്ങനെതാ ഞാനിതൊക്കെ മീൻ ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ നന്നായിട്ട് കറിയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി മീനിട്ടാണ്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഈ വെള്ളം കണ്ടാണ്ട് ഒരുപാട് വെള്ളം ഉണ്ടെന്നൊന്നും ആരും പറയണ്ട. കാരണം ഇനിയിപ്പോൾ ഇത് ഇങ്ങോട്ട് വെന്ത് വരണല്ലോ, അതുകൊണ്ട് മീനിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി പാകമായിക്കോളും. ഇനി വെന്തതിന് ശേഷം നമുക്ക് മല്ലിയിലയും ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. കറിയത്തെ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്ന് കറിയൊക്കെ വെന്തതിന് ശേഷം പാകത്തിനുള്ള മല്ലിയിലയും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. കഷ്ണമീനായതുകൊണ്ട് തന്നെ ഉടഞ്ഞു പോണ ഒരു പേടി നമുക്കില്ല കേട്ടോ. വേഗം തോറും അതൊരു ഉറപ്പ് വരികയല്ലേ ചെയ്യുക. അങ്ങനെ ആ കറിയത്തെ വെള്ളമൊക്കെ പാകമായിട്ട് വന്നിട്ടുണ്ട് കണ്ടോ. വേവൊക്കെ പാകമായതുകൊണ്ട് തന്നെ ഇതാ കറി വാങ്ങിയേക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ല കറിവേപ്പില അതാ തീരെ ഇട്ട് കൊടുക്കാത്തതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ മീൻ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ടുണ്ട്. ഈ കറി വെള്ളം നിന്നോട്ടെ, കാരണം നമുക്ക് വൈകുന്നേരത്തിനും കണ്ടാട്ടോ ഞാൻ ഉണ്ടാക്കിയണത്. എന്തായാലും ഞാൻ പുളി ഏറുമെന്ന് വിചാരിച്ചു, പക്ഷെ പുളിയൊന്നും ഏറിയിട്ടില്ല, പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് വാങ്ങിയേക്കട്ടെ. പപ്പടം കൂടെ കാച്ചെടുക്കട്ടെ കേട്ടോ. ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചട്ടിയൊക്കെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ പപ്പടം കാച്ചെടുത്തത് ഇങ്ങനെയാണ് ആയിപ്പോയത്, മടങ്ങിപ്പോയി.
ബാക്കിയുള്ളതും കൂടെ കാച്ചെടുക്കട്ടെ.
ഞാൻ പെട്ടെന്ന് പാത്രത്തിൽ
പിന്നെ പറഞ്ഞാൽ ഈ ഒരു ചട്ടിയിലിട്ട് തന്നെ പിന്നെ നമുക്ക് മീനും കൂടെ വറുത്തെടുക്കാമല്ലോ പപ്പടം കാച്ചിയതിന് ശേഷം. ഞാൻ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ചട്ടിക്ക് ഇടാൻ വേണ്ടിയിട്ട് മീൻ എടുത്ത് വെച്ചത്. അപ്പോഴാണ് ഓർമ്മ കിട്ടിയത്, അല്ല പപ്പടം കൂടെ കാച്ചാല്ലേ എന്ന്. അങ്ങനെ പപ്പടം കൂടെ കാച്ചാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അതിനതാ മസാല ഒക്കെ കുഴച്ചിട്ട് മത്തി മത്തി ഇതാ അതിലേക്ക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ. മത്തി വറ്റിക്കണത് എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. കുറഞ്ഞ പുളിയൊക്കെ ഇട്ട് മല്ലിപ്പൊടി മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടാണ്ട് മത്തി കുറച്ച് വെള്ളത്തിൽ വറ്റിച്ചെടുക്കുമല്ലോ, എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെയൊക്കെ കറി അല്ലാതെ വറ്റിച്ചെടുക്കണതാണ് മത്തി ഇഷ്ടം. പിന്നെ ഇതുപോലെ വറുത്തെടുക്കണം. എന്തായാലും ഇതാ ഈ ഒരു ചട്ടിയിൽ ഇത്രയേ കൊള്ളുള്ളൂ കേട്ടോ. ഇതന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ചെരിച്ചും ഒക്കെ വറുത്തെടുക്കുക വേണം. പിന്നെ പറഞ്ഞാൽ മറ്റേ ചട്ടി ഇല്ല, മീനൊക്കെ വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചട്ടി ഇല്ല. അപ്പോൾ ഈ ഒരു ചട്ടിയിൽ തന്നെ വറുത്തെടുക്കല്ലോ കേട്ടോ. മീനൊക്കെ വറുത്ത് കോരൽ ഈ ഒരു ചട്ടിയിൽ. ആദ്യം പറഞ്ഞാൽ ദോശ ചട്ടി ഉണ്ടായിരുന്നു, പഴയൊരു ദോശ ചട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൊക്കെ മീൻ വറുത്തെടുത്തേനു. ഇപ്പം അങ്ങനെ ആ ദോശച്ചട്ടി പിന്നെ കേട് വന്നതിന് ശേഷം ഈ ഒരു ചട്ടിയിലാട്ടോ മീനൊക്കെ വറുത്തെടുക്കൽ.
ഏത്?
ഇത് മീനൊരു ഭാഗം വെന്തതിന് ശേഷം അപ്പുറം മറിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിതാ കറിവേപ്പില അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ജാറ് ജാറ് വേണം, ഇത് വേണം.
ഇനി ഈ കറിവേപ്പിലയും കൂടെ ഒന്ന് മെല്ലെ വെന്ത് വന്നോട്ടെ.
അതിന്മേൽ കൊണ്ടുവന്നതാ കേട്ടാ.
അങ്ങനെ നമ്മളെ മീൻ വറുത്തതൊക്കെ ആയി. അതിന് ശേഷം പിന്നെ എന്താ ഞാൻ ചെയ്ത, മീൻ വറക്കലൊക്കെ കഴിഞ്ഞിട്ട് ചോറിനുള്ള വെള്ളം വെച്ചു. ചോറിനുള്ള വെള്ളം പറഞ്ഞാൽ കുടിവെള്ളം വെച്ചേന്നല്ലോ നമ്മൾ അടപ്പത്ത്. ആ കുടിവെള്ളം വാങ്ങി വെച്ചാണ്ട് ഞാൻ ചോറിനുള്ള വെള്ളം വെച്ചു. അപ്പോൾ എനിക്ക് ചോറ് കുറവാണോ എന്നൊരു സംശയം കേട്ടോ. അതെന്താ വെച്ചാൽ ചോറ് കുറച്ച് ബാക്കിയായാലും വേണ്ടില്ല, ഉച്ചക്ക് തികയാതെ നിൽക്കണത് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ട് ഞാൻ വേഗം കുറച്ച് അരിയിട്ട് വെച്ചു. ഇനിയിപ്പോൾ വൈകുന്നേരത്ത് ചോറ് വെക്കണ്ടല്ലോ, അപ്പോൾ കുറച്ചെല്ലാം ഒന്നിച്ച് കണ്ട് വെച്ചു കേട്ടോ. ഈ ഒരു അതിൻ്റെ ഇടയിൽ എല്ലാവരും ചോറീറ്റയും കഴിഞ്ഞിട്ടോ. മീൻ വറുത്തത് കണ്ടില്ല. ഇനി ഇതിലാകെ ഒന്നേ ഉള്ളൂ. ഞാൻ ചോറുണ്ടിട്ടില്ല കേട്ടോ. ഞാൻ ചോറ് തിന്നണം, എനിക്ക് ചോറ് ഊറ്റൽ കഴിയട്ടെ എന്നിട്ടാണ് ചോറിന്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല ചോറ് തികയില്ല എന്ന്. അപ്പോൾ എനിക്കുള്ള ചോറും കൂടെ അതിൽ ബാക്കിയുണ്ട് കേട്ടോ. എന്നാലും വൈകുന്നേരത്തിനുള്ള ചോറും കൂടെ ആയപ്പോൾ ഒരു സമാധാനം. ഇനിയിപ്പോൾ ആ പണി നോക്കണ്ടല്ലോ. പിന്നെ മീൻ കറി ഉണ്ട്, മീൻ വറുത്തതും ഉണ്ട്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി വൈകുന്നേരത്തെ നമുക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ ഒരു പണിയുമില്ല. അങ്ങനെ ആ ചോറ് ഞാൻ ഊറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞാൽ ആദ്യം ചേച്ചീൻ്റെ മോനക്കുള്ള ചോറ് ആദ്യം കൊടുത്തു. അതിന് ശേഷം ഞാൻ കുട്ടികൾക്കും വിഷ്ണുവിൻ്റെ അച്ഛനും അങ്ങനെ ചോറ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചോറുണ്ടിട്ടില്ല. ഈ വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് വേണം. ഇനിയിപ്പോൾ ഇവിടെ വന്നാൽ എനിക്ക് പണികളൊന്നും ഇല്ലല്ലോ. ഞാൻ തിന്നണ പാത്രം മാത്രം കഴുകി വെക്കാനുള്ളൂ. മക്കൾ ചോറിൻ്റെ പാത്രമൊക്കെ ഞാനിപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. അതുകൊണ്ടൊരു സമാധാനം. പിന്നെ കുറച്ച് പാത്രം കൂടെ ഉണ്ട്, അതൊക്കെ കഴുകി വെക്കണം. വീതലൊക്കെ വൃത്തിയാക്കി. അങ്ങനെ പകുതി പണി നമ്മളത് ഇപ്പം തന്നെ കഴിഞ്ഞു. ഭയങ്കര ഒരു ആശ്വാസം കേട്ടോ എനിക്ക്. പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങനെയല്ല, നമുക്കൊരു തിരക്കാവൂല, ബേജാറാകും. എന്തൊക്കെ എടുക്കണം, എങ്ങോട്ടൊക്കെ മണ്ടി പായണം എന്നുള്ളൊരു ബേജാറാവും. ഏതായാലും ഒരു ആശ്വാസമുണ്ട്. ഇപ്പം ഈ പൈപ്പിലും കൂടെ വെള്ളം വന്നോണ്ടേ, അല്ലെങ്കിൽ കിണറ്റിൽ നിന്ന് വെള്ളം കോരി കൊണ്ടുവരണം നമുക്ക് കുടിക്കാൻ ആവശ്യത്തിനുള്ളതൊക്കെ. ഇപ്പം പറഞ്ഞാൽ നമ്മളെ പൈപ്പിൽ വെള്ളം വന്നതുകൊണ്ട് തന്നെ മോട്ടറൊക്കെ നേരാക്കിയോണ്ട് നമുക്ക് വെള്ളത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. കോരി നിറക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൈപ്പിൽ രാവിലെ വെള്ളം വരും, അതുപോലെ വൈകുന്നേരത്തും വരും. അതുകൊണ്ട് വെള്ളത്തിനും വലിയ ബുദ്ധിമുട്ടില്ല. അങ്ങനെ ദാ വീതലൊക്കെ തുടച്ച് വൃത്തിയാക്കി.
ഇനിതാ ഞാൻ പറഞ്ഞിരുന്നില്ല, ഇനി എൻ്റെ ചോറീറ്റ കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഞാൻ തിന്ന പാത്രം മാത്രമേ എനിക്ക് കഴുകാനുള്ളൂ. ബാക്കി കഞ്ഞിക്കാലുണ്ട് കഴുകാൻ. അത് ഞാൻ ഇപ്പം തന്നെ കഴുകി വെച്ചാണ്ട് ഞാൻ ചോറ് വിളമ്പി ചോറുണ്ണാൻ പോട്ടെട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ രാജു ഒരു ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട് കേട്ടോ. മാങ്ങ ഉണ്ടായിരുന്നു, മാങ്ങനോട് നല്ലൊരു ചമ്മന്തിയും കൂടെ അരച്ചിട്ടുണ്ട്. എന്തായാലും ഞാൻ പാത്രമൊക്കെ കഴുകിയിട്ട് ചോറ് വിളമ്പാൻ നിൽക്കട്ടെ. അങ്ങനെ അതാ ചോറ് വിളമ്പാൻ വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റ് എടുത്തു, ചോറ് വിളമ്പി എടുക്കാം കേട്ടോ. പിന്നെ മീൻ കറി പറഞ്ഞാൽ എനിക്ക് മീൻ കറി ഉണ്ടെങ്കിൽ പപ്പടം വേണം കേട്ടോ. എനിക്കിഷ്ടമാണ് മീൻ മീൻ കറിക്ക് പപ്പടം കൂട്ടണത്. അങ്ങനെ മീൻ കറി ഇതാ ഒരു കഷ്ണം മീൻ എടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. പിന്നെ വറുത്ത മീനുണ്ടല്ലോ അത് കൂടെ ഒരു കഷ്ണം കൂടെ എടുത്ത് അങ്ങനെ രണ്ട് മീനായി. അങ്ങനെ കറിയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടില്ല കേട്ടോ, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടാണ്ടാ മീൻ കറി ഉണ്ടാക്കിയത്. പിന്നെ വെളുത്തുള്ളി ചെറിയൊരു ഇഞ്ചി കഷ്ണം ചെറിയ രണ്ട് ചെറിയ ഉള്ളിയും ചതച്ചെടുത്ത് ചേർത്തു. പിന്നെ അതാ മീൻ വറുത്തത് എടുത്തിട്ടുണ്ട്, പപ്പടം ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അച്ചാറും എടുത്തിട്ടുണ്ട് കേട്ടോ. മാങ്ങ അച്ചാർ, ചമ്മന്തി, മീൻ വറുത്തത്, മീൻ കറി. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങളാണ് മക്കളെ ഇതൊക്കെ. ഞാൻ ചോറിനാൻ നിൽക്കട്ടെ. അപ്പോൾ വീഡിയോ ഒക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായല്ലോ എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കേട്ടോ.
ഒരാള് ഒഴിഞ്ഞിരുന്ന് ചോറ് തിന്നാണ് ഇവിടെ.
പിന്നെ സമാധാനം സ്വസ്ഥതയോടെ ഞാനിവിടെ ഉമ്മറത്ത് വന്നിരിക്കട്ടെ. വേറെ ഒന്നുമല്ല, ചൂടെടുത്തിട്ടേ ഭയങ്കര ചൂടും പോകാം. അപ്പോൾ ഒന്നിച്ചിരുന്ന് കഴിച്ചൂടെ എന്ന് ചോദിച്ചാൽ ഒന്നിച്ചിരുന്ന് കഴിക്കുക പറഞ്ഞാൽ പണിക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് മക്കൾക്ക് എല്ലാവർക്കും കൊടുത്താണ് ഞാനിതാ സമാധാനം സന്തോഷത്തോടെ ഇരുന്ന് ചോറുണ്ണാണ്.
ചൂടുണ്ടോ? ചൂടെടുക്കണ്ടോ?
അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ ഈ ചോറുണ്ട് കഴിയട്ടെ. ഞാൻ പറഞ്ഞു വീഡിയോ എടുക്കല്ലേ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കുക. ടാറ്റ, ബായ്.